ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് പൊതുജനങ്ങൾക്കായുള്ള അറിയിപ്പ്.
ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് പൊതുജനങ്ങൾക്കായുള്ള അറിയിപ്പ്.
പക്ഷിപ്പനി പടർന്നു പിടിക്കുന്നതിനാൽ പൊതുജനങ്ങൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
പക്ഷിപ്പനി പടർന്നു പിടിക്കുന്നതിനാൽ പൊതുജനങ്ങൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
രോഗബാധിതയുള്ള അല്ലെങ്കിൽ രോഗബാധ സംശയിക്കുന്ന പക്ഷികളെ കൈകാര്യം ചെയ്യുന്നവർ കയ്യുറ, കാലുറ, മാസ്ക് എന്നിവ ധരിച്ചിരിക്കണം.
രോഗബാധിതയുള്ള അല്ലെങ്കിൽ രോഗബാധ സംശയിക്കുന്ന പക്ഷികളെ കൈകാര്യം ചെയ്യുന്നവർ കയ്യുറ, കാലുറ, മാസ്ക് എന്നിവ ധരിച്ചിരിക്കണം.
പാകം ചെയ്യാത്ത മുട്ട, മാംസം എന്നിവ കൈകാര്യം ചെയ്യുമ്പോഴും മാസ്കും കയ്യുറയും ധരിക്കണം.
പാകം ചെയ്യാത്ത മുട്ട, മാംസം എന്നിവ കൈകാര്യം ചെയ്യുമ്പോഴും മാസ്കും കയ്യുറയും ധരിക്കണം.
പക്ഷികളെ വളർത്തുന്ന ഫാമുകൾ, കൂടുകൾ എന്നിവ വൃത്തിയാക്കുമ്പോഴും ബന്ധപ്പെട്ട് മറ്റ് ജോലികൾ ചെയ്യുമ്പോഴും മാസ്കും കയ്യുറയും കാലുറയും എന്നിവ ധരിച്ചിരിക്കണം.
പക്ഷികളെ വളർത്തുന്ന ഫാമുകൾ, കൂടുകൾ എന്നിവ വൃത്തിയാക്കുമ്പോഴും ബന്ധപ്പെട്ട് മറ്റു ജോലികൾ ചെയ്യുമ്പോഴും കയ്യുറയും കാലുറയും എന്നിവ ധരിച്ചിരിക്കണം.
അതാത് സമയങ്ങളിൽ കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയായി കഴുകുക.
അതാത് സമയങ്ങളിൽ കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയായി കഴുകുക.
രോഗമുള്ളതോ രോഗം സംശയിക്കുന്നതോ ആയ പക്ഷികളോട് ഇടപെടേണ്ടി വരുന്നവർ വീട്ടിലെ മറ്റ് അംഗങ്ങളോട് അടുത്ത് ഇടപഴകുന്നതും മറ്റു സ്ഥലങ്ങളിൽ പോകുന്നതും ഒഴിവാക്കി ശ്രദ്ധ പുലർത്തണം.
രോഗമുള്ളതോ രോഗം സംശയിക്കുന്നതോ ആയ പക്ഷികളോട് ഇടപെടേണ്ടി വരുന്നവർ വീട്ടിലെ മറ്റ് അംഗങ്ങളോട് അടുത്ത് ഇടപഴകുന്നതും മറ്റ് സ്ഥലങ്ങളിൽ പോകുന്നതും ഒഴിവാക്കി ശ്രദ്ധ പുലർത്തണം.
ചത്തുപോയ പക്ഷികൾ അവയുടെ മുട്ട, കാഷ്ടം എന്നിവ ആഴത്തിൽ കുഴിച്ചു മൂടുകയോ കത്തിച്ചു കളയുകയോ ചെയ്യണം.
ചത്തുപോയ പക്ഷികൾ അവയുടെ മുട്ട, കാഷ്ടം എന്നിവ ആഴത്തിൽ കുഴിച്ചു മൂടുകയോ കത്തിച്ചു കളയുകയോ ചെയ്യണം.
രോഗം പകരാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്നവർ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം പ്രതിരോധ മരുന്നുകൾ കഴിക്കുക.
രോഗം പകരാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്നവർ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം പ്രതിരോധ മരുന്നുകൾ കഴിക്കുക.
പക്ഷികൾ ചത്തു വീഴുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ആരോഗ്യ പ്രവർത്തകരെ വിവരം അറിയിക്കുക.
പക്ഷികൾ ചത്തു വീഴുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ആരോഗ്യ പ്രവർത്തകരെ വിവരം അറിയിക്കുക.
പനി, ശരീരം വേദന തുടങ്ങിയ ലക്ഷണങ്ങൾ അനുഭവപ്പെട്ടാൽ ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കുക, ചികിത്സ തേടുക.
പനി, ശരീരം വേദന തുടങ്ങിയ ലക്ഷണങ്ങൾ അനുഭവപ്പെട്ടാൽ ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കുക, ചികിത്സ തേടുക.
കള്ളിങ്ങും അനുബന്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും കർഷകരും പ്രത്യേകം ശ്രദ്ധിക്കുക.
കള്ളിങ് അനുബന്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും കർഷകരും പ്രത്യേകം ശ്രദ്ധിക്കുക.
കള്ളിങ്ങിനെ നിയോഗിക്കുന്നവർ surgical mask, glove, boots, goggles തുടങ്ങിയ വ്യക്തിഗത സുരക്ഷാ മാർഗങ്ങൾ ശരിയായ വിധം ധരിക്കുക.
കള്ളിങ്ങിനെ നിയോഗിക്കുന്നവർ surgical mask, glove, boots, goggles തുടങ്ങിയ വ്യക്തിഗത സുരക്ഷാ മാർഗങ്ങൾ ശരിയായ വിധം ധരിക്കുക.
രോഗബാധിതരായ പക്ഷികളെ കൈകാര്യം ചെയ്യുന്നവർ സോപ്പ് ഉപയോഗിച്ച് കൈകൾ ഇടയ്ക്കിടെ കഴുകുക.
രോഗബാധിതരായ പക്ഷികളെ കൈകാര്യം ചെയ്യുന്നവർ സോപ്പ് ഉപയോഗിച്ച് കൈകൾ ഇടയ്ക്കിടെ കഴുകുക.
കള്ളിങ്ങിന് ശേഷം കൈകൾ അണുവിമുക്തമാക്കുക.
കള്ളിങ്ങിന് ശേഷം കൈകൾ അണുവിമുക്തമാക്കുക.
കള്ളിങ്ങിൽ ഏർപ്പെട്ടവരും രോഗബാധിതരായ പക്ഷികളുമായി സമ്പർക്കത്തിൽ ആയ കർഷകരും 10 ദിവസം വീട്ടിൽ തന്നെ സ്വയം നിരീക്ഷണത്തിൽ കഴിയുക.
കള്ളിങ്ങിൽ ഏർപ്പെട്ടവരും രോഗബാധിതരായ പക്ഷികളുമായി സമ്പർക്കത്തിൽ ആയ കർഷകരും 10 ദിവസം വീട്ടിൽ തന്നെ സ്വയം നിരീക്ഷണത്തിൽ കഴിയുക.
ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശമനുസരിച്ച് പ്രതിരോധ മരുന്നുകൾ കഴിക്കുക.
ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശമനുസരിച്ച് പ്രതിരോധ മരുന്നുകൾ കഴിക്കുക.
മറ്റുള്ളവരുമായി സമ്പർക്കത്തിലാകരുത്.
മറ്റുള്ളവരുമായി സമ്പർക്കത്തിലാകരുത്.
പക്ഷിപ്പനി ബാധിച്ച പ്രദേശങ്ങളിൽ ഉള്ളവർ ശ്രദ്ധിക്കുക.
പക്ഷിപ്പനി ബാധിച്ച പ്രദേശങ്ങളിൽ ഉള്ളവർ ശ്രദ്ധിക്കുക.
കോഴി, താറാവ് തുടങ്ങിയ വളർത്തു പക്ഷികളുമായി കഴിയുന്നതും അകലം പാലിക്കുക.
കോഴി, താറാവ് തുടങ്ങിയ വളർത്തു പക്ഷികളുമായി കഴിയുന്നതും അകലം പാലിക്കുക.
വളർത്തു പക്ഷികളെ എടുക്കുവാനും താലോലിക്കുവാനും കുട്ടികളെ അനുവദിക്കരുത്.
വളർത്തു പക്ഷികളെ എടുക്കുവാനും താലോലിക്കുവാനും കുട്ടികളെ അനുവദിക്കരുത്.
മുട്ട, മാംസം എന്നിവ നന്നായി സമയമെടുത്ത് പാകം ചെയ്ത് മാത്രം കഴിക്കുക.
മുട്ട, മാംസം എന്നിവ നന്നായി സമയമെടുത്ത് പാകം ചെയ്ത് മാത്രം കഴിക്കുക.
ഗൃഹസന്ദർശനത്തിന് എത്തുന്ന സുഹൃത്തുക്കൾ, ബന്ധുക്കൾ ഇവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ഗൃഹസന്ദർശനത്തിന് എത്തുന്ന സുഹൃത്തുക്കൾ, ബന്ധുക്കൾ ഇവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
പക്ഷികൾക്ക് പ്രകടമായ രോഗലക്ഷണങ്ങൾ ഇല്ലെങ്കിലും അടുത്ത് ഇടപഴകരുത്.
പക്ഷികൾക്ക് പ്രകടമായ രോഗലക്ഷണങ്ങൾ ഇല്ലെങ്കിലും അടുത്ത് ഇടപഴകരുത്.
ചത്ത പക്ഷികൾ, കാഷ്ടം മുതലായ വസ്തുക്കളുമായി സമ്പർക്കത്തിൽ ആയാൽ ഉടൻ തന്നെ കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുക.
ചത്ത പക്ഷികൾ, കാഷ്ടം മുതലായ വസ്തുക്കളുമായി സമ്പർക്കത്തിൽ ആയാൽ ഉടൻ തന്നെ കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുക.
പനി, ശരീരം വേദന തുടങ്ങിയ രോഗലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് സ്വയം ശ്രദ്ധിക്കേണ്ടതാണ്.
പനി, ശരീരം വേദന തുടങ്ങിയ രോഗലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് സ്വയം ശ്രദ്ധിക്കേണ്ടതാണ്.
പ്രദേശങ്ങളിലെ ചെറു തോടുകൾ പോലുള്ള ജലാശയങ്ങളിൽ കുളിക്കാനോ മറ്റ് ആവശ്യങ്ങൾക്കോ ഇറങ്ങരുത്.
പ്രദേശങ്ങളിലെ ചെറു തോടുകൾ പോലുള്ള ജലാശയങ്ങളിൽ കുളിക്കാനോ മറ്റ് ആവശ്യങ്ങൾക്കോ ഇറങ്ങരുത്.
കോഴി, താറാവ്, കാട, വാത്ത, ടർക്കി, അലങ്കാര പക്ഷികൾ തുടങ്ങിയ എല്ലാ പക്ഷികളെയും ഈ രോഗം ബാധിക്കാം.
കോഴി, താറാവ്, കാട, വാത്ത, ടർക്കി, അലങ്കാര പക്ഷികൾ തുടങ്ങിയ എല്ലാ പക്ഷികളെയും ഈ രോഗം ബാധിക്കും.
രോഗബാധയേറ്റ പക്ഷികളുമായി അടുത്ത് സമ്പർക്കം പുലർത്തുന്നവർ പരിപാലിക്കുന്നവർ, വളർത്തുപക്ഷികളുമായി ഇടപഴകുന്ന കുട്ടികൾ, വീട്ടമ്മമാർ, കശാപ്പുകാർ, വെറ്റിനറി ഡോക്ടർമാർ, പക്ഷികളെ നശിപ്പിക്കുവാൻ നിയോഗിച്ചവർ, മറ്റ് ബന്ധപ്പെട്ട ജീവനക്കാർ എന്നിവർ രോഗബാധ ഏൽക്കാതിരിക്കുവാനുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കണം.
രോഗബാധയേറ്റ പക്ഷികളുമായി അടുത്ത് സമ്പർക്കം